എടുത്ത് നല്ല റിവ്യൂ പറയുന്നു എന്നൊരു ആരോപണമൊക്കെയുണ്ട്. അത് വിഷയത്തിൽ എങ്ങനെയാണ്?
അറിയില്ല, നിങ്ങൾ കേട്ട ആരോപണമാണോ?
പ്രേക്ഷകരൊക്കെ കമന്റ്സിൽ ഇങ്ങനെ പറയുന്നുണ്ട്.
എന്നാ പിന്നെ ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് കുറച്ച് പൈസ ചോദിക്കാൻ കൊടുക്ക തരാ തരട്ടേന്ന് ചോദിക്കായിരുന്നല്ലോ. അങ്ങനെയാണോ?
അല്ല, അങ്ങനെ ഒരു എന്താണ്, അങ്ങനെ ഒരു റൂമർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയുണ്ട്.
ആണോ?
അതായത് വർഷങ്ങളൊക്കെ പല റിവ്യൂസും മോശമായി വരുന്നു, അതായത് മോശം പടത്തിന് നല്ല റിവ്യൂ തിരിഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ എന്നാ ശരിയാ, തിരിഞ്ഞു പോകുന്നു. അറിയില്ല.
ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ?
നമ്മൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ വെച്ച നിയമമില്ല ആക്ച്വലി. ഇപ്പം ആക്ഷൻ എടുക്കുന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ടൈമിൽ പ്രൊഡ്യൂസേഴ്സ് അവർക്കൊക്കെ വേണ്ടിയിട്ട് സംസാരിച്ചൊരു സമയം ഓർക്കുന്നില്ലേ? അവർക്കൊക്കെ എങ്ങനെ അവരെയൊക്കെ ബാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചെങ്കിലും നമ്മുടെ നാട്ടിലല്ലേ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു നിയമമില്ല. ഒരു വ്യക്തിക്ക് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് തന്നെയാണ് നിയമം അനുശാസിക്കുന്നത്. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം എത്രത്തോളം ഏതറ്റം വരെ പോകാം എന്നുള്ളതിനൊരു കൺട്രോള്, അതായത് അതിനെ വെട്ടിക്കീറി മുറിച്ച് അതിനെ കുഴിച്ചു മൂടി അതിനെ പറ്റിയിട്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ച് അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. സിനിമ അഭിപ്രായം പറയാം. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളൊരു കല കാണുമ്പോൾ നല്ലതും ചീത്തയില്ലേ അതിനകത്ത്? അപ്പം നിങ്ങൾക്ക് അതിനെ കീറി മുറിച്ച് അതിൻ്റെ നെഗറ്റീവ് പറയാനാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് മാത്രം പറയാനൊരു നൂറെണ്ണം കാണും. എങ്കിൽ നിങ്ങൾ ആ നെഗറ്റീവിനെ വിട്ടിട്ട് ഒരു പോസിറ്റീവ് പറഞ്ഞു നോക്കിയേ, ഇഷ്ടം പോലെ പോസിറ്റീവ്സ് കാണും അതിനകത്ത് പറയാനായിട്ട്. അപ്പം നമ്മൾ കൂടുതൽ നെഗറ്റീവിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് എല്ലാ മനുഷ്യർക്കും. അത് നമ്മുടെ ബ്രെയിനിൽ അങ്ങനെയാണ്, ഹ്യൂമൻ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകതയാണത്. നമുക്ക് കൂടുതൽ നെഗറ്റീവ് എവിടെ ഉണ്ടോ അതിലേക്ക് നമ്മൾ കുറച്ച് അട്രാക്റ്റഡ് ആവും. പക്ഷെ പോസിറ്റീവിലി അട്രാക്റ്റഡ് ആവുന്ന വ്യക്തികൾ കുറവാണ് നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ. അതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പം അതിനെ നമ്മൾ ഓവർകം ചെയ്യാന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും ശ്രമിച്ചാൽ അത് ഓവർകം ചെയ്യാൻ പറ്റും. ഒരു ഒരു കലയായിട്ട് കാണുക, ഒരു പ്രൊഡ്യൂസറിൻ്റെ മണി പൈസേനെ അതൊരു നമ്മളൊരു സാധനം ഇറക്കണം. അപ്പൊ ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ പൈസ വെച്ച് ആര് ചെയ്യാൻ പറഞ്ഞു? അപ്പൊ നമ്മളെ പോലുള്ളവർ ചെയ്യാനില്ലെങ്കിൽ ചിലപ്പോൾ ആരും എല്ലാവരും ആരും ചെയ്യാനുണ്ടാവത്തില്ല. ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോഴാണല്ലോ ഒരു പ്രോജക്റ്റ് ഉണ്ടാവും.
സിനിമാ നടന്മാരെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് തെറ്റാണെന്നുള്ളൊരു
ആര് പറഞ്ഞു തെറ്റാ?
ഇത് വന്നായിരുന്നു.
ആര് വന്നു? എവിടെ വന്നു? അതൊക്കെ നിങ്ങൾ ഇറക്കി വിടുന്ന ഓരോ ന്യൂസല്ലേ? അങ്ങനെയൊന്നും ഒന്നും വന്നിട്ടില്ല. താരങ്ങൾ ചെയ്യുന്ന തെറ്റാന്നൊട്ടും ആരും വന്നിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അതൊക്കെ ഓരോരുത്തർ മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങനെ ആക്കി മീഡിയാസ് ഓരോ ഹെഡിങ് കൊടുത്ത് ഇറക്കി വിടുന്നു. അങ്ങനൊന്നും ആരും പറയണ്ട.
ഇപ്പൊ മലയാളം അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടുള്ള ഒരു സിനിമയാണ് എമ്പുരാൻ. ഇപ്പൊ എമ്പുരാൻ റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു സൂചന പണിമുടക്ക് പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്തുനിന്ന് വെക്കാനുണ്ട്.
അത് എമ്പുരാനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് സൂചനാ പണിമുടക്ക് അവർ നേരത്തെ തൊട്ട് ഇങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരിക്കും. എമ്പുരാൻ ഇറങ്ങാൻ പോകുന്ന ദിവസമൊന്നും അല്ലല്ലോ സൂചനാ പണിമുടക്ക് വെക്കാൻ പോകുന്നത്.
അല്ല, ആ ടൈമിൽ.
അതൊക്കെ ചുമ്മാ ഫേക്ക് ന്യൂസാണ്. അത് അതിനെയൊന്നും ഒരിക്കലും മലയാളം ഇൻഡസ്ട്രി ആ സിനിമയൊക്കെ നമ്മുടെ നമ്മളെയൊക്കെ നെറുകയിലെത്തിക്കാൻ പോകുന്ന വളരെ നമുക്കൊക്കെ വളരെ അഭിമാനമാകാൻ പോകുന്ന ഒരു സിനിമയാണ്. അപ്പൊ അതിനൊക്കെ എഗനിസ്റ്റ് ആയിട്ട് ഒന്നും ആരും, അതൊക്കെ നിങ്ങൾ ചുമ്മാ മാധ്യമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഉണ്ടാക്കുന്ന ന്യൂസായിരിക്കും.
ചേച്ചി, കഴിഞ്ഞ ഫിലിം ചേമ്പറിൽ അമീർ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ അവിടെ പറഞ്ഞത് ആന്റണി ചേട്ടനിട്ട ഒരു പോസ്റ്റിനെതിരെ നടപടിയെടുക്കാനാണ് പറഞ്ഞത്. ചേച്ചിയുടെ ചേച്ചിന്റെ അഭിപ്രായത്തിൽ ചേട്ടനിട്ടത് തെറ്റായിട്ട് തോന്നുന്നു ആന്റണി ചേട്ടൻ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയിട്ട് എനിക്കൊരു ക്വസ്റ്റ്യൻ ആവശ്യമില്ല. എന്റെ സിനിമയെ പറ്റി നിങ്ങൾ സംസാരിക്കും, അത് തെറ്റോ ശരിയോ എന്നൊക്കെ ഉള്ളത് അവർ തീരുമാനിച്ചോളും. ഏഹ് ഇട്ട വ്യക്തിക്ക് അത് ശരിയായി.